ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Niboos world. അപ്പം ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു ഓണത്തിന് പോവാണ് കേട്ടോ. അത് ഓണത്തിന്റെ അന്നത്തെ വീഡിയോ ആണ്. ഞങ്ങൾ കുറേ കാലത്തിന് ശേഷമാണ് പുറത്തൊരു ഓണത്തിന് പോണത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇക്കാന്റെ കൂടെ വർക്ക് ചെയ്യണൊരു ചേച്ചീന്റെ വീട്ടിലേക്കാണ് പോണത്. ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന അവിടെയൊക്കെ ഹിന്ദുസൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഓണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒരു കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഓണം. അപ്പോൾ ഇതാ ഇവിടെ ഇതാണ് ഇക്കിട്ട് വർക്ക് ചെയ്യണ സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എന്തോ അത്യാവശ്യത്തിന് എന്തോ സാധനം, എണ്ണ എന്തൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വണ്ടി നിർത്തിയേക്കാണ്. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പോയി. പിന്നെ പെട്രോൾ പമ്പ് കയറി വീണ്ടും എണ്ണ അടിച്ചു കേട്ടോ. കുറച്ച് ലോങ്ങാണ് ചേച്ചീന്റെ വീട്. മലപ്പുറത്ത് നിന്ന് കുറേ പോകണം, തിരൂർ ഭാഗത്തേക്കൊക്കെ പോകണം കേട്ടോ. കറക്റ്റ് പ്ലേസ് എനിക്കറിയില്ല. അപ്പോൾ ഇതാ നിബൂസിന് ഉറങ്ങണ ടൈമാണ്. അപ്പോൾ കുറേ സമയമായി ഉറക്കം വന്നിട്ട് അങ്ങനെ നിൽക്കണ്. അപ്പോൾ ഞാൻ ഉറക്കിയിട്ടുണ്ടായില്ല. ഇനി ഫുഡ് കൊടുത്തിട്ട് പോരുന്ന വഴിക്ക് ഉറക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എന്താ ഇക്ക പള്ളിയിൽ പോയിട്ടുണ്ട്. ഞങ്ങളെ വഴിയിൽ നിർത്തിയിട്ട് കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്തിന് വണ്ടി നിർത്തിയപ്പോൾ വെയിലൊന്നും ഉണ്ടായില്ല. പിന്നെ ഇക്ക വരുന്ന വരെ ഞങ്ങൾ സഹിച്ചിരുന്നു. പിന്നെ അതാ അനിയത്തിക്കും ഉമ്മാക്കൊക്കെ വിളിച്ച് കണ്ട് ഞങ്ങളങ്ങനെ ഫോണിൽ സംസാരിച്ച് ടൈം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇക്ക പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി പോന്നു. പിന്നെ ചേച്ചീന്റെ വീട്ടിലെത്തിട്ടോ. ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വരുന്നതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ ഓണസദ്യ. കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങൾ ഓണസദ്യ കഴിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ അവരെ പെറ്റാണത് കേട്ടോ, അവർ വളർത്തുന്നതാണ്. റൂബി എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. അപ്പോൾ പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടിട്ട് റൂബി ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ മുന്നിൽ വന്നിട്ടാണ് ഞാൻ നിബൂസിന് പായസം കൊടുക്കുന്നത്. നിബൂസ് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. പിന്നെ അവരുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു കുളം ഉണ്ടായിരുന്നു, ഏക്കർ കുളം. അതൊക്കെ വന്ന് കണ്ടു. പിന്നെ ചേച്ചിനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പോരുന്ന വഴിക്ക് നിത്തൊക്കെ വണ്ടിയിൽ ഭയങ്കര ഡാൻസും പാട്ടൊക്കെയാണ് കേട്ടോ. അവർക്ക് ഈ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനത്തെ ഫുഡൊക്കെയാണ് ഇഷ്ടം. നിത്തു നിബു ഒന്നും ചോറൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, പായസം മാത്രം കുടിച്ചിട്ടുള്ളൂ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്ക് നിബൂസിന് സ്റ്റിച്ച് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് വീണിട്ട് തലക്ക് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ട് അത് ഉണങ്ങിയിട്ട് സ്റ്റിച്ച് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ വന്നുകൊണ്ട് സ്റ്റിച്ചൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ നേരെ വീട്ടിലേക്കാണ്. ഞങ്ങളെ വീടിന് മുന്നിലേക്ക് വണ്ടിയൊന്നും പോവില്ല. അപ്പോൾ വണ്ടിയൊക്കെ സൈഡാക്കിക്കാണ്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഓണത്തിന്റെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.